N G O union മേഖലാ മാർച്ചും ധർണയും നടത്തുവാൻ പീരുമേട് തോട്ടാപ്പുര റോഡ് കെട്ടിയടച്ച് വേദിയുണ്ടാക്കിയതിൽ പ്രതിഷേധവും പരാതിയും ഉയരുന്നു. പീരുമേട് പോലീസ് സ്റ്റേഷന് തൊട്ടു താഴെയുള്ള റോഡാണിത്. കാൽനട യാത്ര പോലും തടസ്സപ്പെടുന്ന രീതിയിലായിരുന്നു പീരുമേട് ഓട്ടോ സ്റ്റാൻഡിൽ റോഡിന് കുറുകെ പന്ത്രണ്ടടി വീതിയിൽ വേദി സജ്ജീകരിച്ചത്.
പ്രവൃത്തി ദിനമായതിനാൽ താലൂക്ക് ആസ്ഥാനമായ പീരുമേട്ടിൽ വിവിധ ആവശ്യങ്ങൾക്ക് എത്തിയവരുടെ വലിയ തിരക്കാണ് ഉണ്ടായിരുന്നത്. ബസ്സിൽ എത്തുന്നവർ ഇവിടെ നിന്നും ഓട്ടോ പിടിച്ചും നടന്നുമാണ് വിവിധ ഓഫീസുകളിൽ പോയിരുന്നത്. റോഡ് അടച്ചതോടെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പ്രതിസന്ധിയിലായി. അൻപതിലേറെ ഓട്ടോകൾ ഓടുന്ന സ്റ്റാൻഡാണിത്. നാട്ടുകാർ പ്രതിഷേധം ഉയർത്തിയതിന് പിന്നാലെ മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെടുത്തി ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് മണ്ഡലം president K Rajan Peermade station house ഓഫീസർക്ക് പരാതി നൽകി. എന്നാൽ രാത്രി വൈകിയും പോലീസ് കേസെടുക്കാൻ കൂട്ടാക്കിയിട്ടില്ല എന്ന പരാതിയും ഉയരുന്നുണ്ട്. ഇതിനിടെ തങ്ങൾ പരാതി പിൻവലിച്ചു എന്ന പേരിൽ പീരുമേട് പോലീസ് സ്റ്റേഷനിലെ ചില ഉദ്യോഗസ്ഥർ വ്യാജ പ്രചരണം നടത്തുന്നതായി കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
ഇതുമൂലം വളരെയേറെ ബുദ്ധിമുട്ടുകളാണ് പൊതുജനങ്ങൾക്കുണ്ടായിരിക്കുന്നത്. ഇത് ഒരു ശുദ്ധ ആഭാസമാണ്. ഇവിടെ പൊതുസ്ഥലം നിരവധിയായുണ്ട് ആ സമരങ്ങൾ നടത്താൻ. എസ് എം എസ് ക്ലബിൻ്റെ ഓഡിറ്റോറിയമുണ്ട്, എസ് എം എസ് ക്ലബിൻ്റെ മൈതാനമുണ്ട്, ടൗണിൽ തന്നെ ഡി ടി പി സിയുടെ സ്ഥാപനമുണ്ട്. അനുവാദം വാങ്ങിയാൽ ടൗണിൽ തന്നെ ആ പരിപാടി നടത്താവുന്നതാണ്. ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് ഈ പരിപാടി ഇങ്ങനെ സംഘടിപ്പിച്ചത് വളരെ തെറ്റായ ഒരു നടപടിയാണ്, പ്രതിഷേധാർഹമാണ്. ഇതിനെതിരെ അധികാരികൾ ശക്തമായ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്.
നടപടി ആവശ്യപ്പെട്ട് പൊതുപ്രവർത്തകരും യൂത്ത് കോൺഗ്രസും കളക്ടർ, എസ് പി എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. പരാതികൾ ശക്തമായ സാഹചര്യത്തിൽ സമ്മേളന പരിപാടികൾ വെട്ടിച്ചുരുക്കി സ്റ്റേജ് എത്രയും വേഗം പൊളിച്ചു മാറ്റാനുള്ള നീക്കവും സംഘാടകരുടെ ഭാഗത്തുനിന്നുമുണ്ടായി. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.